ഒരു ചെറിയ വള്ളവും ഒരു വലിയ സ്വപ്നവും. ആലപ്പുഴ ജില്ലയിലെ മുഹമ്മ എന്ന ഗ്രാമത്തിൽ വേമ്പനാട്ട് കായലിന്റെ തീരപ്രദേശമാണ് കഥയുടെ പശ്ചാത്തലം. ഓരോ നിമിഷവും സ്വപ്നങ്ങൾക്ക് പുനർജന്മം നൽകുന്ന ഭൂമി. ഇവിടെ നിന്നാണ് നമ്മുടെ നായകന്റെ കഥ തുടങ്ങുന്നത്. രാജേഷ്, കായലിന്റെ കരയിലൊരു സാധാരണ കുട്ടി. അയാളുടെ ജീവിതം എല്ലായ്പ്പോഴും വെള്ളത്തിന്റെ മിഴികൾക്കുള്ളിൽ ആയിരുന്നു. പക്ഷേ വെള്ളത്തിനോടും കലയോടുമായിരുന്നു അയാളുടെ ആലിംഗനം. കാലങ്ങളോളം രാജേഷ് ഈ കായലിനോടും കലയുടെ സ്വപ്നങ്ങളോടും വലിയ പണിയിട്ടു. തന്റെ കുടുംബത്തിനും തുണയാവാനും തന്റെ സ്വന്തം വഴി കണ്ടെത്താനും അവൻ പാടുപെട്ടു. ഒരു ചെറിയ ആശയമെടുക്കുക, അതിൽ വിശ്വസിക്കുക, അത് മറ്റുള്ളവർക്കും അനുഭവം നൽകുക, ഇതായിരുന്നു രാജേഷിന്റെ യാത്രയുടെ തുടക്കം. ലേക്ക് ആർട്ട് എന്നൊരു ആശയം ജീവിതത്തിൽ പുതിയ ദിശയായി. തന്റെ കലയും നാട്ടിന്റെ സൗന്ദര്യവും ഒരുമിച്ച് ലോകത്തേക്കു മുന്നിൽ രാജേഷ് അവതരിപ്പിച്ചു. രാജേഷ് ഒരു കലാപ്രവർത്തകനായി വളർന്നു. ഒരു ചെറു ചലനത്തിൽ നിന്ന് പ്രതീക്ഷയുടെ വലിയ ഒരു വീചിയായി മാറിയ കഥ. എന്തു ചെയ്യണം എന്നതിൽ ഉറച്ചുനിൽക്കുക. അവസരങ്ങൾക്കായി കാത്തിരിക്കുന്നതിനു പകരം നിങ്ങൾ അത് വരുത്തി തീർക്കണം. ഒരു ചെറിയ സ്വപ്നത്തിന് വലിയ തരംഗങ്ങൾ സൃഷ്ടിക്കാൻ കഴിയും. ഈ കഥയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടത്. സ്വപ്നങ്ങൾ മാത്രം മതി, അവയോട് അതിജീവനത്തിനും പാരമ്പര്യത്തിനുമുള്ള പുത്തൻ ദിശ നൽകുന്നത് നമ്മുടെ കൈകളിലാണ്.
Thanks for watching.